ആനയിറങ്കൽ ജലാശയത്തിൽ വള്ളം മറിഞ്ഞ് കാണാതായ അതിഥി തൊഴിലാളിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പുനരാരംഭിച്ചു. രാവിലെ മുതൽ ഇടുക്കിയിൽ നിന്നുള്ള ദുരന്ത നിവാരണ സേനയുടെ നേതൃത്വത്തിലാണ് തിരച്ചിൽ പുരോഗമിക്കുന്നത്. തിങ്കളാഴ്ച വൈകുന്നേരമാണ് മധ്യപ്രദേശ് സ്വദേശി സന്ദീപ് സിംഗ് റാം വള്ളം മറിഞ്ഞ് ജലാശയത്തിൽ വീണത്. ആനയിറങ്കൽ ജലാശയത്തിൽ വള്ളം മറിഞ്ഞ് കാണാതായ അതിഥി തൊഴിലാളിയെ കണ്ടെത്താനുള്ള തിരച്ചിൽ പുനരാരംഭിച്ചു. തിങ്കളാഴ്ച വൈകുന്നേരം 4-നാണ് മധ്യപ്രദേശ് സ്വദേശി സന്ദീപ് സിംഗ് റാം വള്ളം മറിഞ്ഞ് ജലാശയത്തിൽ വീണത്. ഇയാളോടൊപ്പം വള്ളത്തിലുണ്ടായിരുന്ന 4 അതിഥി തൊഴിലാളികളും തുഴച്ചിൽക്കാരനും നീന്തി രക്ഷപ്പെട്ടിരുന്നു. ജലാശയത്തിന്റെ മറുകരയിലുള്ള പച്ചമരത്തെ ഏലത്തോട്ടത്തിൽ ജോലി കഴിഞ്ഞ ശേഷം വള്ളത്തിൽ മടങ്ങി വരുമ്പോഴാണ് ഇവർ സഞ്ചരിച്ച വള്ളം ശക്തമായ കാറ്റിൽ മറിഞ്ഞത്. ഉടൻ തന്നെ നാട്ടുകാരും പിന്നീട് മൂന്നാറിൽ നിന്നുള്ള അഗ്നിശമന സേനയും തിരച്ചിൽ നടത്തിയെങ്കിലും സന്ദീപ് സിംഗ് റാമിനെ കണ്ടെത്താനായില്ല. തുടർന്ന് ഇന്നലെ തൊടുപുഴയിൽ നിന്നും ഫയർഫോഴ്സ് സ്കൂബ ടീം സ്ഥലത്തെത്തി വള്ളം മറിഞ്ഞ ഭാഗത്ത് മുങ്ങൽ വിദഗ്ധരുടെ സഹായത്തോടെ പരിശോധന നടത്തിയിരുന്നു. എന്നാൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് ഇന്ന് രാവിലെ ദുരന്ത നിവാരണ സേനയുടെയും റവന്യൂ വകുപ്പിന്റെയും നേതൃത്വത്തിൽ തിരച്ചിൽ പുനരാരംഭിച്ചു. ജലാശയത്തിന്റെ ആഴവും പ്രതികൂല കാലാവസ്ഥയും വെല്ലുവിളി സൃഷ്ടിക്കുന്നതായി ചിന്നക്കനാൽ വില്ലേജ് ഓഫീസർ സന്തോഷ് കുമാർ പറഞ്ഞു.
വെല്ലുവിളികൾ കാലാവസ്ഥയാണ് പ്രധാന വെല്ലുവിളി. രണ്ട്, ഈ ഡാമിന്റെ ആഴം എന്ന് പറയുന്നത് ഇന്നലെ ഫയർഫോഴ്സിന്റെ ഒരു തെരച്ചിലുണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരം വരെ ഫയർഫോഴ്സിന്റെ സ്കൂബ ഡൈവേഴ്സ് വന്ന് തെരച്ചിൽ നടത്തി. അവർ പറഞ്ഞത് 12 മുതൽ 15 മീറ്റർ ആഴം ഉണ്ട്. പിന്നെ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ഇത് നേരത്തെ തേയിലക്കാടായിരുന്നു. ആ തേയിലക്കാടിലാണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ തേയിലയുടെ കുറ്റികൾ, പാറ, ഇതൊക്കെ അതിന്റെ അടിയിലുണ്ട്. അതിനകത്ത് എവിടെയെങ്കിലും ഈ ഡെഡ് ബോഡി കുരുങ്ങി കിടക്കാനാണ് സാധ്യത. അതുകൊണ്ടാണിന്ന് പൊങ്ങി വരാത്തത്.
ദുരന്ത നിവാരണ സേനയിൽ നിന്നുള്ള 24 അംഗങ്ങളാണ് തിരച്ചിൽ നടത്തുന്നത്. 2 ടീമായാണ് തിരച്ചിൽ. ഇന്ന് കണ്ടെത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് റവന്യൂ വകുപ്പും ദുരന്ത നിവാരണ സേനയും. News bureau, Kambammettu.